വളരെ ലളിതമായ രീതിയിൽ ആരാരും ബുദ്ധിമുട്ടിപ്പിക്കാതെയാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത്. അതുപോലെ നമുക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സത്യത്തിൽ ഈ നിൽക്കുന്നവരെയൊക്കെ ഒരു പേടിയാണ്, അറിയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയാൽ. നമ്മൾ ഒരാളല്ലല്ലോ കാണുന്നത്, ഇല്ലെങ്കിൽ ഈ ഇരിക്കുന്നവരല്ല കാണുന്നത്, ക്യാമറ വെച്ചിട്ടിരിക്കുന്നത് അന്ന് അങ്ങേ അറ്റം വരെ എത്തും. അത് അത് നമ്മളും കട്ട് ചെയ്യേണ്ടി വരും. ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയത് പലർക്കും അറിയില്ല. ഞാനൊരു കല്യാണം കഴിച്ചൊരു കുട്ടി രണ്ട് മൂന്ന് മൂന്നര വയസ്സായതിനു ശേഷമാണ് അഭിനയിക്കാൻ വന്നത്. പലർക്കും അറിയില്ല, അത് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ സിനിമ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ എല്ലാം ഉണ്ടാകാം, സത്യം, ഒന്നുമില്ലാതില്ല. അതിന് സിനിമ ആകണമെന്നില്ല, എവിടെയുണ്ട്. ഒരു ചെറിയ ഒരു പെട്ടിക്കട പോലത്തെ ഒരു കടയിലിരുന്നാൽ കൂടെ ഈ പീഡനം എന്ന് പറഞ്ഞ വാക്ക് ചിലപ്പോൾ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ പഠിച്ചിരിക്കുന്നതാണ്, പല അനുഭവത്തിൽ കൂടി ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ പരിസരത്തൊക്കെ അങ്ങനെ പല അനുഭവങ്ങളും ഞാൻ കണ്ടുകൊണ്ട് കണ്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതൊന്നുമില്ലാതെ നമുക്ക് പൊക്കൂടെ നേർ വഴിക്ക്. ഞാനൊക്കെ സ്ട്രേറ്റ് ഫോർവേഡാണ്, ഉള്ളത് എന്തും വെട്ടി തുറന്ന് പറയുന്ന കൂട്ടത്തിലാണ്. പക്ഷെ അങ്ങനെയുള്ളവരെ പലർക്കും ഇഷ്ടപ്പെടില്ല, ശത്രുക്കൾ കൂടും നമ്മളെ. ഞാനിപ്പോൾ ഏകദേശം എട്ടൊൻപത് വർഷമായി അഭിനയിച്ചിട്ട് തന്നെ. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ചെറിയ പടങ്ങൾ, നമ്മൾ സുഹൃത്തുക്കളായിട്ടുള്ള പടങ്ങൾ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. അതൊന്നും ഇതുവരെ റിലീസായിട്ടില്ല. ഒരെണ്ണം ഒത്തിരി വർഷങ്ങൾ, ഒന്ന് രണ്ട് വർഷങ്ങൾ പടം ഇരുന്നതിന് ശേഷമാണ് റിലീസായത്. അഭിനയിക്കാൻ താല്പര്യമില്ല എന്നിട്ടല്ല, നിങ്ങളെപ്പോലെ എല്ലാവരെ പോലെ ഞാൻ പത്തിരുന്ന് ഇരുന്നൂറ്റമ്പത് പടത്തോളം അഭിനയിച്ചു. സീരിയല് അതൊക്കെ ഒരുപാട് അഭിനയിച്ചതാണ്. അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചു വീഴാനാണ് എൻ്റെ ആഗ്രഹം. എപ്പോഴായാലും നമ്മൾ മരിക്കുമല്ലോ. ഏറ്റവും നമ്മളെ ഏറ്റവും നമ്മളെ ജീവനെന്ന തുടിപ്പ് എൻ്റെ സിനിമയാണ്, സീരിയലല്ല സിനിമയാണ്, ബിഗ് സ്ക്രീനാണ് എനിക്ക് ആഗ്രഹം. ഞാൻ വന്നതും സിനിമയിൽ കൂടി തന്നെയാണ്. പക്ഷെ ഒരിക്കലും വലിയ ആർട്ടിസ്റ്റ് ആവുമെന്ന് വിചാരിച്ചോ ഇവിടം വരെ എത്തുമെന്നോ ഒരു പേര് പറഞ്ഞാൽ വരാപ്പുഴ എന്ന് പറയുന്ന നാട് തന്നെ നമ്മുടെ പേരിൽ അറിയപ്പെടുന്നതാണ്. അതുകൊണ്ടുള്ള വളരെ സന്തോഷമുണ്ട്, ഒരിക്കലും അഹങ്കരിച്ചിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് എന്നോട്, എൻ്റെ ഹസ്ബൻഡ് ഇപ്പം എൻ്റെ കൂടെ ഇല്ല, പതിമൂന്ന് വർഷമായി അദ്ദേഹം നമ്മളെല്ലാം വിട്ടുപോയിട്ട്. പക്ഷെ ആ വാക്കുകൾ ഇന്ന് ഞാൻ അനുസരിച്ച് പോകുന്ന കൂട്ടത്തിലാണ്. ഞാൻ അനുസരിക്കുന്ന കാര്യത്തിൽ ഒരു ചെറിയ കുട്ടി എന്നോട് പറയുന്ന, ചേച്ചി അതങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞാൻ ചിന്തിച്ച് അതനുസരിക്കുന്ന കൂട്ടത്തിലാണ്. കാരണം ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റിൻ്റെ കൂടെയാണ് ഞാൻ അഭിനയിച്ചു വന്നിട്ടുള്ളത്. ജൂനിയറായിട്ടുള്ള ആരും ജൂനിയർ മോശമൊന്നുമല്ല, പക്ഷെ എനിക്ക് അന്ന് ഞാൻ ചെറിയ കുട്ടിയായി, ചെറിയ പെൺകുട്ടി ആയതുകൊണ്ട് എനിക്കുള്ള വേഷങ്ങളെല്ലാം സുകുമാരി ചേച്ചി, കവിയൂർ പൊന്നമ്മ, തിലകൻ അങ്ങനെ ഒത്തിരി വലിയ ആർട്ടിസ്റ്റിൻ്റെ കൂടെയാണ്. ഇവരൊക്കെ ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് സിനിമ അഭിനയിക്കുന്നത്. ഒരു സിനിമ അഭിനയിക്കുമ്പോൾ കാണാം എത്രയോ പേര്, രജിച്ചേട്ടൻ പറഞ്ഞ പോലെ ഒരുപാട് പേര് എത്ര മാസങ്ങളോളം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സിനിമ റിലീസാവുന്നത്. രണ്ട് രണ്ടേകാലും മണിക്കൂറുണ്ട് ആ പടം നല്ലതാണോ ചീത്തയാണോ എന്ന് അപ്പം തന്നെ വിലയിരുത്തണം. ഏ എന്തിട്ട് പടം ഇടാന്ന് പറഞ്ഞ പോലെ. അങ്ങനെയല്ല, നമ്മളതിനകത്ത് ചില പടങ്ങൾ ശ്രദ്ധയില്ലാതെ ചെയ്തിട്ടുണ്ടാവാം. ഒരുപാട് ആ ഒരു പടങ്ങൾ ഓടാത്തതിൻ്റെയും ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത എല്ലാവരും ലാഗിങ്ങും ആ കഥയോട് തിരക്കഥ ആർട്ടിസ്റ്റിനെ കിട്ടിയാൽ എല്ലാവരുടെയും വിചാരം ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ അപ്പം എല്ലാവരും വന്ന് കാണുന്നതാണ്. ഒരിക്കലല്ല, ആർട്ടിസ്റ്റ് ആരും ആയിക്കോട്ടെ, ഏത് പുതിയ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, നമ്മുടെ എല്ലാ അനുഭവമാണ്. എത്ര ചെറിയ ആർട്ടിസ്റ്റ് ആദ്യമായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ പടം പോലും വിജയിക്കാറുണ്ട്. എന്തുകൊണ്ടാണ്? അവരാ സിനിമ അവരുടെ ജീവിതമാണ്, അവരുടെ ലൈഫാണ്. ഒരു പ്രൊഡ്യൂസറിൻ്റെ ഒരു ഡയറക്ടറിൻ്റെ എന്ന് പറയുന്ന ലൈഫാണ്. ആ പടം വിജയിച്ചാലും മാത്രമേ ആ ഡയറക്ടർ പിന്നെ അടുത്ത പടം ചെയ്യാൻ പറ്റുള്ളൂ. അതിനകത്ത് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ അപ്പം അവരുടെ ലൈഫാണ്. അത്ര ഇഷ്ടപ്പെട്ടാണ് അവരത്രയും നാളുകൾ പരിശ്രമിച്ചിട്ടാണ് ഒരു പടം റിലീസാവുന്നത്. അപ്പം നിസ്സാര സമയം കൊണ്ട് നമ്മൾ എന്തെന്ന് പടമെന്ന് പറയാൻ പാടില്ല. കാരണം അതിനകത്ത് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ മാക്സിമം കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ വീണ്ടും ഒരാളും കൂടി കയറും. കാരണം പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ വ്യക്തി ഇല്ലാതെ നമ്മൾ ഡയറക്ടർ ഇല്ല, ആർട്ടിസ്റ്റ് ഇല്ല, ടെക്നീഷ്യൻസ് ആരുമില്ല. അപ്പം ഒരൊറ്റ ഒരു പ്രൊഡ്യൂസറിൻ്റെ പേരിലാണ് നമ്മൾ ഇത്രയും ആൾക്കാരുടെ ജീവിതം, അതായത് കുടുംബം തന്നെ മുന്നേറുന്നത്. എല്ലാവർക്കും വീടും കുടുംബമൊന്നും ഉണ്ടാവില്ല. ഞാനിപ്പോഴും വാടകയ്ക്ക് താമസിക്കുന്നതാണ്. ഉണ്ടായിരുന്ന വീടൊക്കെ എൻ്റെ വർക്കൊക്കെ വർക്കൊക്കെ പല സമയത്ത് എപ്പോഴും ഒരേപോലെ ആയിരിക്കുമല്ലോ. വർക്കൊക്കെ കുറയുമ്പോൾ ചിലപ്പോൾ നഷ്ടപ്പെടുത്തേണ്ടി വരും. പക്ഷേ ഇനി എട്ട് വർഷമായിട്ട് ഞാൻ ഒരു വ്യക്തിയും ഒരു സ്ഥലത്ത് പോയിട്ട് എനിക്കൊരു വേഷം തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഒരു സ്ഥലത്ത് കയറി ഇറങ്ങിയിട്ടില്ല. നമ്മളൊരു ആർട്ടിസ്റ്റ് കിട്ടിയാൽ കിട്ടും, പക്ഷെ നമ്മൾ അത് മാത്രം വെയിറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ഞാൻ റിയൽ എസ്റ്റേറ്റൊക്കെ ചെയ്യാറുണ്ട്. ഫിനാൻസിൻ്റെ കാര്യം സാറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഫിനാൻസ് ഫിനാൻസ് പ്രൈവറ്റ് ലോൺ റെഡിയാക്കി കൊടുക്കുന്ന പല പണികളും ചെയ്ത് ജീവിക്കുന്നു. കാരണം നമ്മളുടെ നമ്മൾ കൊണ്ട് അന്നം പ്രതീക്ഷിച്ച് നമ്മുടെ വീട്ടിൽ വേറെ അംഗങ്ങളുണ്ട്. എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ട്, അച്ഛനുണ്ടായിരുന്നു, ഇപ്പം അച്ഛനില്ല, അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. ഈ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യാതെ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പം സിനിമ നല്ല സിനിമ വരട്ടെ. സ്റ്റാൻലി ഡയറക്ടർ സ്റ്റാൻലി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പല ആൾക്കാരും വിളിച്ചു, പക്ഷെ നമ്മൾ കുറേ നല്ല പടങ്ങളൊക്കെ നല്ല ചിത്രങ്ങൾ ഒരുപാട് ഞാൻ ചെയ്ത ഇരുന്നൂറ്റമ്പത് പടത്തിൽ ചിലപ്പോൾ വല്ല പത്തോ മുപ്പതെണ്ണേ പൊട്ടിപ്പോയിട്ടുള്ളൂ. ബാക്കി എല്ലാ പടങ്ങളും വളരെയധികം വിജയിച്ചൊരു ഹിറ്റ് ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ അറിയപ്പെട്ട ഒരാളാണ് ഞാൻ. ബാംഗ്ലൂർക്കൊന്ന് മാറേണ്ടി വന്നു ഇവിടെ വർക്ക് പറഞ്ഞു. ഇപ്പം ലാസ്റ്റ് ചെയ്തത് കമൽ സാറിൻ്റെ ഒരു ഉട്ടിയൊപ്പിലെ രാജാവ് എന്ന് മമ്മൂട്ടി പടമാണ്. പക്ഷെ അത് ചെയ്തതിന് ശേഷം പിന്നെ വർക്കുകൾ ഈ പറഞ്ഞ കഥാപാത്രങ്ങളില്ലാതെ, സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ചാൻസ് ഇല്ലാതെ, കാരണം വെട്ടിക്കുറച്ചത് പെണ്ണുങ്ങളുടെ ക്യാരക്ടറായി. എല്ലാവരും പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കാന്ന് പറയുമ്പോൾ ലേഡീസ് ക്യാരക്ടറാണ് മൊത്തം വെട്ടിക്കുറച്ചത്. അതുകൊണ്ടൊക്കെ നമ്മൾ ഇരിപ്പായപ്പോൾ ജീവിക്കാൻ വേറെ വഴിയില്ലാതെ എൻ്റെ മകൾക്ക് ജോലി കിട്ടിയത് ബാംഗ്ലൂരായപ്പോൾ ഞാൻ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷെ അതിനുശേഷം ഞാൻ അവിടെ നിന്ന് പോകുന്ന കോവിഡിന് മുമ്പ് വന്നിട്ടും പിന്നെ കോവിഡായപ്പോൾ പടങ്ങളെല്ലാം ബുദ്ധിമുട്ടായി, പല മറ്റുള്ള ജോലികളൊക്കെ നമുക്ക് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഇപ്പം നടക്കുന്ന കാര്യത്തിനോട് എനിക്ക് ഒരുപാട് അനുകൂലിക്കാൻ ഒരു തരത്തിലും പറ്റുന്നില്ല. ഒരാൾ നമ്മളെ നിർബന്ധിച്ച് വീട്ടിൽ നിന്ന് ആരും വന്ന് വിളിച്ചിട്ട് പോകുന്നില്ല സിനിമ അഭിനയിക്കാൻ. ഞാൻ ഇത്ര നാളെ നിന്നുണ്ട്, എന്നെ എന്താണ് എനിക്ക് ഇത്ര ഒരു അമ്മവേഷമൊക്കെ ചെയ്യാനുള്ള പ്രായം ഇപ്പോഴും അമ്മവേഷമല്ലല്ലോ, അമ്മവേഷം ചെയ്യാം, അത്യാവശ്യം കാണാനും കുഴപ്പമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സത്യമല്ലേ ചേട്ടാ? പക്ഷേ നമ്മൾ ആരെ നിർബന്ധിച്ചു കൊണ്ടാണേ? ഇപ്പം ഈ പറഞ്ഞിരിക്കുന്ന എട്ടും പത്തും വർഷം കഴിഞ്ഞിട്ടാണോ നമ്മൾ പീഡനമാണ് അന്ന് പീഡനമാണെന്ന് ഇപ്പോഴാണോ അവർക്ക് തോന്നിയത്? എന്തുകൊണ്ട് ഇപ്പം തോന്നി? അന്ന് എന്തുകൊണ്ട് തോന്നിയില്ല? പോടാന്ന് പറഞ്ഞ് പോവാനായിട്ട് പറ്റാഞ്ഞിട്ടാണോ?
പിന്നെ നമ്മളൊക്കെ അടി കൊടുത്തിട്ടൊക്കെ ഇവിടം വരെ എത്തിയത്. ചേട്ടാ, നമ്മൾ കൊടുത്തിട്ടുണ്ട് അടിയൊക്കെ. വാതിൽ മുട്ടും പലരും, വാതിൽ മുട്ടുമ്പോൾ തുറക്കാനിരിക്കണ എന്തിനാ? താഴെ വിളിച്ച് കംപ്ലൈന്റ് ചെയ്താൽ നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരിക്കലും ഇവിടം വരെ എത്തില്ല. ഹോട്ടലിൽ വന്ന് മുട്ടുമ്പോൾ ആരാണ് തുറ ആരാണ് മുട്ടണതെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? റിസപ്ഷനിൽ വിളിച്ച് കംപ്ലൈന്റ് ചെയ്യും. ഇതാ വെളിയിൽ ആരും ശല്യപ്പെടുത്തണ്ട കേട്ടോ, രാവിലെ വർക്കുള്ളതാണ്, വർക്ക് ഉറങ്ങാൻ പറ്റില്ല, ഒന്ന് നോക്കൂ. അവരുടെ തലപെട്ട് അവർ പിള്ളേരാരും പറഞ്ഞു വെച്ചാൽ മുട്ടണവരൊക്കെ ഓടും. അത് കള്ള് കുടിച്ചിട്ട് അവന് സ്വ- സ്വയം വെളിവില്ലാതെ വന്നിട്ട് മുട്ടുന്നതാ. അത് നമ്മൾ തുറന്നു കൊടുത്തിട്ട് നമ്മ- അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് വർഷങ്ങളെത്തിയിട്ട് ഇപ്പം ഇരിക്കുന്നവർ ചുമ്മാ നാറ്റിച്ചിട്ട് എന്താ കാര്യമുള്ളത്? എന്തെങ്കിലും കാര്യമുണ്ടോ? ഈ പറയുന്നവർക്കും ഈ ഏഹ്, ആരുടെ പേര് പറ, അവർക്കൊക്കെ കുടുംബവും കുട്ടികളും പേരക്കുട്ടികളൊക്കെ ആയിട്ടുണ്ടാവൂലേ? പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ഇവർക്കത് പീഡനമാണെന്ന് തോന്നിയത്. അപ്പം എന്തുകൊണ്ട് തോന്നിയില്ല അവർക്ക്? എനിക്കതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ പലരും ച- ചാനലിലൊക്കെ ഇന്റർവ്യൂസ് നമ്മൾ പോയിരിക്കില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലുമൊക്കെ തുറന്നു പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും. കാരണം
വരുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല.
ഏഹ്, ഉദ്ദേശിക്കുന്ന രീതിയിലല്ല. അതിന് ഈ പറഞ്ഞ പോലെ പീഡനം എന്ന് പറഞ്ഞതിന് അർത്ഥങ്ങൾ പലതാണ്. നമ്മുടെ ട്യൂൺ അനുസരിച്ചിട്ട് അർത്ഥങ്ങൾ മാറിപ്പോകും. അപ്പം എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, എല്ലാം നല്ലതിനായിരിക്കട്ടെ. സിനിമ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ എല്ലാവർക്കും നമുക്ക് ഇഷ്ടമുണ്ടായിട്ടല്ലേ സിനിമ എന്ന് പറയുമ്പോൾ അഭിനയം നമുക്ക് ഇഷ്ടമുണ്ടായിട്ടാണല്ലോ ഇത്രയും പേര് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും എന്തായാലും ഉണ്ട്. ഒരു നമ്മൾക്കൊരു സംഭവം ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോകും. അവർ വഴക്കൊന്നും പറയില്ല, ആരും നിർബന്ധിക്കുകയില്ല. കിട്ടിയാ കിട്ടി, പോണേ പോട്ടെ എന്ന് പറയുന്ന രീതിയാണ്. അത് കേട്ടിട്ടൊന്നുമല്ലല്ലേ പടക്കം പൊട്ടിക്കുന്നത് പുറത്ത്. ഏ ആ, ഇവിടുത്തെ ശബ്ദമായിരുന്നല്ലേ. അപ്പൊ എന്തായാലും ഏഹ്, എന്നെ ഇതിലേക്ക് ക്ഷണിച്ച് നല്ലൊരു വേഷം ഓഫർ ചെയ്ത ഡയറക്ടർ സ്റ്റാൻലിക്ക് thank you, thank you so much. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ.